ഓണം അടുത്തതോടെ നാട്ടിലെങ്ങും ഓണക്കിറ്റുകളുടെ പ്രവാഹമാണ്. ഓണം മുൻനിർത്തി ഒരു വർഷം മുഴുവൻ ചെറിയ തുക നൽകി ഓണക്കാലത്ത് ഭക്ഷ്യവസ്തുക്കളായി തിരികെ നൽകുന്ന ഓണക്കിറ്റ് രീതിയാണ് ഹൈറേഞ്ചിൽ തുടരുന്നത്. ഇത് നാട്ടുകാർക്ക് ഏറെ സഹായകരമാണെങ്കിലും ഓണക്കിറ്റ് മൂലം ബുദ്ധിമുട്ടുന്ന ഒരു വിഭാഗമുണ്ട്, ചെറുകിട പലചരക്ക് കച്ചവടക്കാർ.
ചെറിയ തുക വീതം വർഷം മുഴുവൻ അടച്ച് ഓണക്കാലമാകുമ്പോൾ അരി ഉൾപ്പെടെയുള്ള ഒന്നോ രണ്ടോ മാസത്തേക്കുള്ള പലചരക്ക് സാധനങ്ങൾ നൽകുന്ന രീതിയാണ് ഹൈറേഞ്ചിൽ ഓണക്കിറ്റിൽ അവലംബിക്കുന്നത്. 50 മുതൽ 100 കിലോ വരെ അരി, കിലോ കണക്കിന് മറ്റു പലവ്യഞ്ജനങ്ങൾ ഇവയാണ് നൽകുന്നത്. ഇവയൊക്കെ ഓണക്കിറ്റ് നടത്തിപ്പുകാർ വാങ്ങുന്നതാകട്ടെ ഹോൾസെയിൽ കച്ചവടക്കാരിൽ നിന്നാണ്. 2 മാസത്തോളം ഉപയോഗത്തിനുള്ള സാധനങ്ങളാണ് മിക്കയിടങ്ങളിലും നൽകുന്നത്. ഇതുമൂലം ആളുകൾ അടുത്ത 2 മാസത്തേക്ക് പലചരക്ക് കടകളിലേക്ക് എത്താത്ത സാഹചര്യമുണ്ടാകും. ഗ്രാമീണ മേഖലകളിലെ നൂറുകണക്കിന് ചെറുകിട പലചരക്ക് കച്ചവടക്കാരാണ് ഇതുമൂലം വലിയ പ്രതിസന്ധി നേരിടുന്നതെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ഓണക്കാലം ഇപ്പോൾ വരുമ്പോൾ കിറ്റുകാർ കൊണ്ടുപോവുക. കിറ്റുകാർ കൊണ്ടുവന്നുള്ളതുകൊണ്ട് അവരെല്ലാം വലിയ കമ്പനികളൊക്കെ ആയിട്ട് പോയിട്ട് ബൾക്കായിട്ട് സാധനം എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ചെറുകിടക്കാർക്ക് ഇതൊന്നും കിട്ടത്തില്ല. മുന്നോട്ടുള്ള ദിവസങ്ങളിലേക്ക് തന്നെ ഇനിയിപ്പോൾ എല്ലാവർക്കും ഒരു ചാക്ക് സാധനം എല്ലാം കൊണ്ട് കൊടുത്തു കഴിയുമ്പോഴേക്കും പിന്നെ നമുക്കൊന്നും പിന്നെ കിട്ടാൻ വേണ്ടിയില്ലല്ലോ. ഒന്ന് രണ്ട് മാസത്തേക്ക് ഞങ്ങളുടെ ഇരിപ്പാ.
ഓണക്കിറ്റ് ഒരു വശത്ത് സഹായമാകുമ്പോൾ മറുവശത്ത് ഒരു വിഭാഗം ആളുകൾക്ക് ബുദ്ധിമുട്ടും ഉണ്ടാക്കുകയാണ്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.